ഇന്നലെ ആരോ വിളിച്ചു ചോദിച്ചു, ഉസ്താദെ ഫിത്ർ സക്കാത്തിന്റെ അരി ഗൾഫിലുള്ള ആളെ ഫിത്ർ സക്കാത്തിന്റെ അരി നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ?
ഇന്നലെ ആരോ വിളിച്ചു സക്കാത്തിന്റെ അരി ഗൾഫിലുള്ള ആളെ സക്കാത്തിന്റെ അരി നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ?
ഒരിക്കലും പറ്റൂല.
ഒരിക്കലും പറ്റൂല.
കൊടുത്താലത് ശരിയാവൂല.
കൊടുത്താൽ അത് ശരിയാവൂല.
പൈസ കൊടുത്താലും ശരിയാവൂല.
പൈസ കൊടുത്താലും ശരിയാവൂല.
ചില പൈസ കൊടുക്കുന്നവരുണ്ട്.
ചില പൈസ കൊടുക്കുന്നവരുണ്ട്.
ഫിത്ർ സക്കാത്തിന്റെ അരി അരി തന്നെ കൊടുക്കണം.
സക്കാത്തിന്റെ അരി അരി തന്നെ കൊടുക്കണം.
അതേത് അരിയും കൊടുക്കാം.
ഏത് അരിയും കൊടുക്കാം.
ഏറ്റവും നല്ല അരി നല്ല നെയ്ച്ചോറിൻ്റെ അരി കൊടുക്കലാണ്.
ഏറ്റവും നല്ല അരി നല്ല നെയ്ച്ചോറിന്റെ അരി കൊടുക്കല കൊടുക്കുക.
അതും കൊടുക്കുക. ഞാൻ കുറേ കൊല്ലമായി നെയ്ച്ചോറിൻ്റെ അരിയാണ് കൊടുക്കണത്.
ഞാൻ കുറെ കൊല്ലം നെയ്ച്ചോറിന്റെ അരിയാ കൊടുക്കണം.
കാരണം മറ്റരി എല്ലാ വീട്ടിലുണ്ടാവും, ഈ അരി ആടി ഉണ്ടാവില്ല അധികം.
കാരണം മറ്റരി എല്ലാ വീട്ടിലുണ്ടാവും, ഈ അരി ആടി ഉണ്ടാവില്ല അധികം.
അപ്പം അത് കൊടുത്താൽ കഴിവിൻ്റെ പരമാവധി ഞാൻ പറഞ്ഞിട്ട് ആരെയും നിർബന്ധിക്കല്ല, ഓരോരുത്തർക്കുള്ള കഴിവിൻ്റെ കഴിവനുസരിച്ച് കൊടുത്താൽ മതി.
അപ്പൊ അത് കൊടുത്താല് പരമാവധി ഞാൻ പറഞ്ഞിട്ട് ആരും നിർബന്ധിക്കല്ല, ഓരോരുത്തർക്കുള്ള കഴിവനുസരിച്ച് കൊടുത്താൽ മതി.
സദാ അരി കൊടുത്താലും മതി.
അരി കൊടുത്താലും മതി.
ഫിത്ർ സക്കാത്തിന്റെ അരി എവിടെയാണുള്ളത് അവിടെ കൊടുക്കണം.
സക്കാത്തിന്റെ അരി എവിടെയാണുള്ളത് അവിടെ കൊടുക്കണം.
സുബ്ഹാനല്ലാഹ്, ഞാൻ മർക്കസിലുണ്ടാകുമ്പോൾ അവിടെ മറ്റുസ്താദുമാരാരുമില്ല.
സുബ്ഹാനല്ലാഹ്, ഞാൻ മർക്കസിലുണ്ടാകുമ്പോ അവിടെ ഉസ്താദുമാരാരുമില്ല.
അപ്പൊ പിന്നെ കോളെടുക്കണം.
പിന്നെ കോളെടുക്കണം.
കോളെടുക്ക് നോക്കുമ്പോൾ ഒരു കോള് അങ്ങനെ ഇന്ത്യയുടെ ഏതോ ഒരു ഭാഗത്തു നിന്നാണ്, എനിക്ക് പേര് പോലും ഓർമ്മയില്ല, ജാർഖണ്ഡോ.
ഒരു കോള് ഇന്ത്യയുടെ ഏതോ ഒരു ഭാഗത്ത് പേര് പോലും ഓർമ്മയില്ല, ജാർഖണ്ഡോ.
അപ്പൊ അവർ വിളിച്ചു പറയാണ്, ഉസ്താദെ നമ്മളിവിടെ ആകെ രണ്ടാളേ ഉള്ളൂ,
അപ്പൊ അവര് വിളിച്ചു പറയാണ്, ഉസ്താദെ നമ്മളിവിടെ ആകെ രണ്ടാളേ ഉള്ളൂ,
നമ്മൾ ആർക്കാ ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാം?
നമ്മൾ ആർക്കാ ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാം?
ആകെ ബേജാറായി, ഞാനും ബേജാറായി.
ഞാനും ബേജാറായി.
പെട്ടെന്നൊരു ചോദ്യം വരുമ്പോ എന്താ ചെയ്യുക?
ചോദ്യം വരുമ്പോ എന്താ ചെയ്യാ?
ഫിത്ർ സക്കാത്ത് അവിടെ തന്നെ കൊടുക്കണം, എവിടെയാണുള്ളത് അവിടെ തന്നെ കൊടുക്കണം.
സക്കാത്ത് അവിടെ തന്നെ കൊടുക്കണം, എവിടെയാണുള്ളത് അവിടെ തന്നെ കൊടുക്കണം.
അപ്പൊ ആകെ ബേജാറായി.
ആകെ ബേജാറായി.
നമ്മളെ വെള്ളയൂർ അബ്ദുൽ അസീസ് സഖാഫി ഉസ്താദിനെ വിളിച്ചു ഞാൻ.
നമ്മളെ വെള്ളയൂർ അബ്ദുൽ അസീസ് സഖാഫി ഉസ്താദിനെ വിളിച്ചു ഞാൻ.
പെട്ടെന്ന് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ വരുമ്പോൾ നമുക്ക് വിളിക്കാൻ ഒരുപാട് വലിയ വലിയ ഫിഖ്ഹിന്റെ വിഷയങ്ങളിൽ അഗാധമായ അറിവുള്ള വലിയ ആലിമീങ്ങളുണ്ട്.
പെട്ടെന്ന് സംശയങ്ങൾ വരുമ്പോൾ നമുക്ക് വിളിക്കാൻ ഒരുപാട് വലിയ വലിയ വിഷയങ്ങളിൽ അഗാധമായ അറിവുള്ള വലിയ ആലിമീങ്ങളുണ്ട്.
അവരെ വിളിച്ച് നമ്മൾ സംശയം തീർക്കണം.
അവരെ വിളിച്ച് നമ്മൾ സംശയം തീർക്കണം.
അങ്ങനെയാണ് വേണ്ടത്.
അങ്ങനെയാണ് വേണ്ടത്.
ഉസ്താദിനെ വിളിച്ച് ഉസ്താദ് പറഞ്ഞു, രണ്ടാളില്ലേ, അപ്പോൾ ഒരാൾ ഒരാൾക്ക് കൊടുക്കട്ടെ, മറ്റാൾ മറ്റാൾക്ക് കൊടുക്കട്ടെ.
ഉസ്താദ് പറഞ്ഞു, രണ്ടാളില്ലേ, ഒരാൾ ഒരാൾക്ക് കൊടുക്കട്ടെ, മറ്റാൾ മറ്റാൾക്ക് കൊടുക്കട്ടെ.
നമ്മളത് ചിന്തിച്ചിട്ടില്ല.
ചിന്തിച്ചിട്ടില്ല.
ഉസ്താദിന് അതൊക്കെ ഒരുപാട് കാലത്തെ പരിചയമുള്ളത് കൊണ്ട് ഉസ്താദിന് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടി.
ഉസ്താദിന് അതൊക്കെ ഒരുപാട് കാലത്തെ പരിചയമുള്ളത് കൊണ്ട് ഉസ്താദിന് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടി.
ഉസ്താദ് പറഞ്ഞു, ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കട്ടെ, മറ്റാൾ മറ്റാൾക്ക് കൊടുക്കട്ടെ.
ഉസ്താദ് പറഞ്ഞു, ഒരാൾക്ക് ഒരാൾക്ക് കൊടുക്കട്ടെ, മറ്റാൾ മറ്റാൾക്ക് കൊടുക്കട്ടെ.
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
ഗൾഫ് രാജ്യത്ത് ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാൻ എത്ര ആളുണ്ട്?
ഗൾഫ് രാജ്യത്ത് ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാൻ എത്ര ആളുണ്ട്?
സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് കാണുന്നത് ഞാൻ കാണിച്ചുതരാം, ആയിരക്കണക്കിന് ആളുണ്ടല്ലോ അസ്മാജി.
സുബ്ഹാനല്ലാഹ്, നിങ്ങൾക്ക് കാണുന്നത് ഞാൻ കാണിച്ചുതരാം. ആയിരക്കണക്കിന് ആളുണ്ടല്ലോ അസ്മാജി.
സുബ്ഹാനല്ലാഹ്, ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
സുബ്ഹാനല്ലാഹ്, കൊണ്ടുപോകുന്നില്ല.
അപ്പൊ ഫിത്ർ സക്കാത്തിന്റെ അരി എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ തന്നെ കൊടുക്കണം.
അരി എവിടെയാണോ കൊടുക്കേണ്ടത് അവിടെ തന്നെ കൊടുക്കണം.
നിങ്ങൾ എവിടെയാണുള്ളത് അവിടെ കൊടുക്കണം.
എവിടെയാണുള്ളത് അവിടെ കൊടുക്കണം.
അത് വേറെ ആണെങ്കിലും കൊടുത്താൽ വീടൂല, പൈസ കൊടുത്താൽ വീടില്ല.
അത് വേറെ ആണെങ്കിലും കൊടുത്താ വീടൂല, പൈസ കൊടുത്താ വീടില്ല.
അങ്ങനെ റസൂലുള്ളാഹിക്ക് പറഞ്ഞാൽ മതിയേനു, ഫിത്ർ സക്കാത്തല്ല പൈസന്റെ സക്കാത്താണെന്ന് പറഞ്ഞാൽ മതിയേനു.
പറഞ്ഞാൽ മതിയായിരുന്നു, ഫിത്ർ സക്കാത്തല്ല പൈസന്റെ സക്കാത്താണെന്ന് പറഞ്ഞാൽ മതി.
പൈസ കൊടുത്താലൊന്നും വീടൂല, അരി അരി തന്നെ കൊടുക്കണം.
പൈസ കൊടുത്താലൊന്നും വീടൂല. അരി അരി തന്നെ കൊടുക്കണം.
ഓരോ നാട്ടിലെ ഭക്ഷ്യധാന്യങ്ങൾ എന്താണോ അതാണ് ആ നാട്ടിൽ വിതരണം ചെയ്യേണ്ടത്.
ഓരോ നാട്ടിലെ ഭക്ഷ്യധാന്യങ്ങൾ എന്താണോ അതാണ് ആ നാട്ടിൽ വിതരണം ചെയ്യേണ്ടത്.
ഇനി AC ഓഫാക്കാം. അല്ലാഹുവേ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ റബ്ബേ, ഇജാബത്ത് നൽകണേ അല്ലാ, ഞങ്ങളെ പൊരുത്തപ്പെടണേ റബ്ബേ.
അല്ലാഹുവേ, അല്ലാഹ്, നീ സ്വീകരിക്കണേ റബ്ബേ, ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളെ പൊരുത്തപ്പെടണേ
പ്രസവിച്ച മക്കൾ മുതൽ എല്ലാവർക്കും കൊടുക്കണം.
പ്രസവിച്ച മക്കൾ എല്ലാവർക്കും കൊടുക്കണം.
ഒരു കുഞ്ഞ് ജനിച്ചത്
കുഞ്ഞ് ജനിച്ചത്
മഗ്‌രിബിൻ്റെ ആ നിലാവ് കാണുന്ന സമയത്താണെങ്കിൽ ആ കുട്ടിക്കും കൊടുക്കണം.
മഗ്‌രിബിന്റെ ആ നിലാവ് കാണുന്ന സമയത്താണെങ്കിൽ ആ കുട്ടിക്കും കൊടുക്കണം.
നിലാവ് കാണുന്ന സമയത്ത് ആരൊക്കെയുണ്ട് അവർക്കൊക്കെ കൊടുക്കണം.
നിലാവ് കാണുന്ന സമയത്ത് ആരൊക്കെയുണ്ട് അവർക്കൊക്കെ കൊടുക്കണം.
ഇൻഷാ അല്ലാ 3,200 ലിറ്ററാണ് കൊടുക്കേണ്ടത്.
300 ലിറ്ററാണ് കൊടുക്കേണ്ടത്.
3,200 ലിറ്റർ, കിലോ അല്ല ലിറ്റർ.
300 ലിറ്റർ, കിലോ അല്ല ലിറ്റർ.
ലിറ്റർ നോക്കുമ്പോൾ എത്രയാണ് വരിക എന്നൊക്കെ പല വിഷയങ്ങളുണ്ട്.
ലിറ്റർ നോക്കുമ്പോൾ എത്രയാണ് വരിക എന്നൊക്കെ പല വിഷയങ്ങളുണ്ട്.
ഏതായിരുന്നാലും ഒരു 3 കിലോ കണക്കാക്കി കൊടുത്താൽ ഒരു കുഴപ്പവും വരില്ല.
ഏതായിരുന്നാലും ഒരു 3 കിലോ കണക്കാക്കി കൊടുത്താൽ ഒരു കുഴപ്പവും വരില്ല.
കൂടുതലുണ്ടായെങ്കിൽ കൂടുതലുണ്ടായിക്കോട്ടെ എന്ന്, അതാരും വിഷമിക്കാൻ നിൽക്കണ്ടല്ലോ.
കൂടുതലുണ്ടായെങ്കിൽ കൂടുതലുണ്ടായിക്കോട്ടെ, അതാരും വിഷമിക്കാൻ നിൽക്കണ്ടല്ലോ.
ചില അരികൾ വലിപ്പം കൂടുതലുണ്ടാവും, ചില അരി വലിപ്പം കുറവുണ്ടാവും, ചില അരി നല്ല തൂക്കുണ്ടാവും, ചില അരി തൂക്കുണ്ടാവൂല.
ചില അരികൾ കൂടുതലുണ്ടാവും, ചില അരി കുറവുണ്ടാവും, ചില അരി നല്ല തൂക്കുണ്ടാവും, ചില അരി തൂക്കുണ്ടാവൂല.
പല വിഷയങ്ങൾ ഇതിലുണ്ട്.
പല വിഷയങ്ങൾ ഇതിലുണ്ട്.
പഴയ പോലെ പഴയ കാലത്ത് നെല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ആ അരികൾ അതിന് പ്രത്യേകമായൊരു തൂക്കൊക്കെ ഉണ്ടാകുമായിരുന്നു.
പഴയ കാലത്ത് നെല്ലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ആ അരികൾ പ്രത്യേകമായ തൂക്കൊക്കെ ഉണ്ടാകുമായിരുന്നു.
ഇപ്പം അതൊക്കെ മാറി പല ഒരു നൂറ് ചില അരി ഉണ്ടാവും അല്ലേ?
അപ്പൊ അതൊക്കെ മാറി പല ഒരു 100 ചില അരി ഉണ്ടാവും അല്ലെ?
മട്ട കുട്ട പട്ട എന്നൊക്കെ പറഞ്ഞ് പല അരിയുണ്ട്.
മട്ട കുട്ട പട്ട എന്നൊക്കെ പറഞ്ഞ് പല അരിയുണ്ട്.
അങ്ങനെ പേര് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് അരികളുണ്ട്.
പേര് പറയാൻ തുടങ്ങിയാൽ ഒരുപാട് അരികളുണ്ട്.
ഈ അരികളുടെയൊക്കെ ചിലത് നല്ല തൂക്കുണ്ടാവും, ചില തൂക്കുണ്ടാവില്ല, ചിലത് അശല്ലായിക്കും, ചിലത് നല്ല നല്ല കട്ടിയുണ്ടാവും.
ഈ അരികളുടെയൊക്കെ ചിലത് നല്ല തൂക്കുണ്ടാവും, ചില തൂക്കുണ്ടാവില്ല, ചിലത് അശല്ലായിക്കും, ചിലത് നല്ല നല്ല കട്ടിയുണ്ടാവും.
പല പ്രശ്നങ്ങൾ അരിയിലുണ്ട്.
പല പ്രശ്നങ്ങൾ അരിയിലുണ്ട്.
അതുകൊണ്ട് എത്രയാണ് തൂക്കം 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 എന്ന് വെച്ചാൽ വെറുതെ വിഷമിക്കണ്ട.
അതുകൊണ്ട് എത്രയാണ് തൂക്കം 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 വെച്ച് വിഷമിക്കണ്ട.
ഒരു 3 കിലോ കണക്കാക്കി കൊടുത്താൽ ഇനി അഥവാ അധികം ഉണ്ടെങ്കിലും ബേജാറാകണ്ട.
ഒരു 3 കിലോ കണക്കാക്കി കൊടുത്താൽ ഇനി അഥവാ അധികം ഉണ്ടെങ്കിലും ബേജാറാകണ്ട.
അങ്ങനെ തന്നെ ചെയ്തോളൂ എല്ലാവരും ഇൻഷാ അല്ലാഹ്.
തന്നെ ചെയ്തോളൂ എല്ലാവരും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ.
ഇന്ന് ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാൻ പറ്റുമോ?
ഇന്ന് ഫിത്ർ സക്കാത്തിന് അരി കൊടുക്കാൻ പറ്റുമോ?
പറ്റും, കുഴപ്പമില്ല.
പറ്റും, കുഴപ്പമില്ല.
പക്ഷേ നിങ്ങൾ ആർക്കാണോ കൊടുത്തത് ആ വാങ്ങുന്നയാള് ഫിത്ർ സക്കാത്തിന്റെ അരി വാങ്ങാൻ പറ്റിയ ആളായിരിക്കണം.
പക്ഷേ നിങ്ങൾ ആർക്കാണോ കൊടുത്തത് ആ വാങ്ങുന്നയാള് സക്കാത്തിന്റെ അരി വാങ്ങാൻ പറ്റിയ ആളായിരിക്കണം, സക്കാത്ത് വാങ്ങാൻ പറ്റിയ അർഹതയുള്ള ആളാവണം.
സക്കാത്ത് വാങ്ങാൻ പറ്റിയ അർഹതയുള്ള ആളാവണം. റമദാൻ ഒന്നിന് തന്നെ കൊടുക്കുക.
റമദാൻ ഒന്നിന് തന്നെ കൊടുക്കുക, റമദാൻ ഒന്നിന് കൊടുത്തുന്ന് കരുതുക, അല്ലെങ്കിൽ ഇന്ന് കൊടുത്തുന്ന് കരുതുക.
പക്ഷെ റമദാൻ ഒന്നിന് നിങ്ങൾ കൊടുത്തു എന്ന് കരുതുക, അല്ലെങ്കിൽ ഇന്ന് കൊടുത്തെന്ന് കരുതുക. അങ്ങനെ ഇന്ന് നിങ്ങൾ കൊടുത്ത് അയാൾ ഫിത്ർ സക്കാത്ത് വാങ്ങാനുള്ള അർഹതയുള്ള ആളാണ്.
അങ്ങനെ ഇന്ന് നിങ്ങൾ കൊടുത്ത് അയാൾ ഫിത്ർ സക്കാത്ത് വാങ്ങാനുള്ള അർഹതയുള്ള ആളാണ്.
അങ്ങനെ അയാൾക്ക് കൊടുത്ത് പെരുന്നാളിൻ്റെ നിലാവ് കാണുന്ന അന്ന് അയാൾ വലിയ പൈസക്കാരനായി പോയി.
അങ്ങനെ അയാൾക്ക് കൊടുത്ത് പെരുന്നാളിന്റെ നിലാവ് കാണുന്ന അന്ന് അയാൾ വലിയ പൈസക്കാരനായി ഒറ്റ ദിവസം കൊണ്ട് ആരോ അയാളെ കയ്യിൽ കൊണ്ടുപോയിട്ട് 10 കോടി രൂപ അങ്ങോട്ട് കൊടുത്ത്.
ഒറ്റ ദിവസം കൊണ്ട് ആരോ അയാളെ കയ്യിൽ കൊണ്ടുപോയിട്ട് ഒരു 10 കോടി ഉറുപ്പ്യ അങ്ങോട്ട് കൊടുത്ത്. അല്ലെങ്കിൽ അയാളൊരു പൈസക്കാരനായി.
അല്ലെങ്കിൽ അയാൾ പൈസക്കാരനായി, അയാൾക്ക് ഏതോ ഒരു പൈസ കിട്ടാണ്ടായിരുന്നു, അതൊക്കെ കിട്ടി.
അയാൾക്ക് ഏതോ ഒരു വലിയ പൈസ കിട്ടാണ്ടായിരുന്നു, അതൊക്കെ കിട്ടി. അങ്ങനെ അയാൾക്ക് കിട്ടാൻ അയാൾ വലിയ പൈസക്ക് ഒറ്റ ദിവസം കൊണ്ട് പൈസക്കാരാകുന്ന ആളുകളില്ലേ, ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം.
അങ്ങനെ അയാൾക്ക് കിട്ടാൻ അയാൾ വലിയ പൈസ ഒറ്റ ദിവസം കൊണ്ട് പൈസക്കാരാകുന്ന ആളുകളില്ലേ, ഉണ്ടായിന്ന് വരാം.
അങ്ങനെ റമദാൻ 1 മുതലേ സക്കാത്ത് കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ റമദാൻ 1 മുതലേ സക്കാത്ത് കിട്ടി കിട്ടി.
അങ്ങനെ അയാൾ നോക്കുമ്പോൾ അയാൾ വലിയ പൈസക്കാരനായി പോയി.
അങ്ങനെ അയാൾ നോക്കുമ്പോൾ അയാൾ വലിയ പൈസക്കാരനായി പോയി.
അങ്ങനെയുണ്ട് ചില ആൾ.
അങ്ങനെയുണ്ട് ചില ആള്.
അങ്ങനെ ആയി മാറിയാൽ പിന്നെ ഞങ്ങളെ റമദാൻ ഒന്നിന് കൊടുത്തതോ ഇന്ന് കൊടുത്തതോ ചിലപ്പോൾ ബാത്തിലായി പോകും.
അങ്ങനെ ആയി മാറിയാൽ റമദാൻ ഒന്നിന് കൊടുത്തതോ ഇന്ന് കൊടുത്തതോ ചിലപ്പോൾ ബാത്തിലായി പോകും.
കാരണം അയാൾ നിലാവ് കാണുന്ന സമയത്ത് അയാൾ ഫിത്ർ സക്കാത്തിന്റെ വാങ്ങാനുള്ള അവകാശിയായിരിക്കണം.
കാരണം അയാൾ നിലാവ് കാണുന്ന സമയത്ത് അയാൾ സക്കാത്തിന്റെ വാങ്ങാനുള്ള അവകാശിയായിരിക്കണം.
ആർക്കെങ്കിലും കൊടുത്താൽ പോരാ.
കൊടുത്താൽ പോരാ, കുടുംബക്കാർക്ക് കൊടുക്കണം, കുടുംബക്കാർക്കും കൊടുത്താൽ പോരാ.
കുടുംബക്കാർക്ക് കൊടുക്കണം, കുടുംബക്കാർക്കും കൊടുത്താൽ പോരാ. കുടുംബക്കാരിൽ വലിയ പൈസക്കാരുണ്ടാവും.
കുടുംബക്കാർ വലിയ പൈസക്കാരുണ്ടാവും.
അങ്ങനെ ചില നടപ്പുണ്ട് ചില നാടുകളിൽ.
അങ്ങനെ ചില നടപ്പുണ്ട് ചില നാടുകളിൽ.
കുടുംബക്കാർക്ക് കൊടുക്കുക, മൂത്താക്ക് കൊടുക്കുക, മൂത്തമ്മാക്ക് കൊടുക്കുക.
കുടുംബക്കാർക്ക് കൊടുക്കുക, മൂത്താക്ക് കൊടുക്കുക, മൂത്തമ്മാക്ക് കൊടുക്കുക.
കൊടുത്തില്ലെങ്കിൽ കുടുംബ കലഹ എന്ന നാടൊക്കെയുണ്ട്.
കൊടുത്തില്ലെങ്കിൽ കലഹാന്ന് നാടൊക്കെയുണ്ട്.
എന്താ അവരെനിക്ക് തന്നില്ല എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
എന്താ അവരെനിക്ക് തന്നില്ല എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്.
സുബ്ഹാനല്ലാഹ്, അവർക്ക് വലിയ പൈസക്കാരായിക്കോ.
അവർക്ക് പൈസക്കാരായിക്കോ.
ഈ പൈസക്കാർക്ക് കൊടുത്താൽ ശരിയാവോ?
പൈസക്കാർക്ക് കൊടുത്താൽ ശരിയാവോ?
ഫക്കീറിനും മിസ്കീനിനും പൊതുവിശ്വാസികളായി ഇസ്ലാമിലേക്ക് വന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അവരുടെ കൽബ് ഇസ്ലാമിലേക്ക് ഒന്നുകൂടുതൽ അടുക്കുന്ന അങ്ങനെയുള്ള ആളുകളുണ്ടാവും.
ഫക്കീറിനും മിസ്കീനിനും വിശ്വാസികളായി ഇസ്ലാമിലേക്ക് വന്ന് അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അവരുടെ കൽബ് ഇസ്ലാമിലേക്ക് ഒന്നുകൂടി അടുക്കുന്ന അങ്ങനെയുള്ള ആളുകളുണ്ടാവും.
കടം കൊണ്ട് വലയുന്നവരുണ്ടാവും.
കടം കൊണ്ട് വലയുന്നവരുണ്ടാവും.
അങ്ങനെയുള്ള ആളുകളാണ് ഫിത്ർ സക്കാത്തിന്റെ അരിക്ക് വേണ്ടി പരിഗണിക്കേണ്ടത്, സക്കാത്ത് കൊടുക്കുമ്പോൾ പരിഗണിക്കേണ്ടത്.
അങ്ങനെയുള്ള ആളുകളാണ് സക്കാത്തിന്റെ അരിക്ക് വേണ്ടി പരിഗണിക്കേണ്ടത്, സക്കാത്ത് കൊടുക്കുമ്പോൾ പരിഗണിക്കേണ്ടത്.
ഇത് അവർക്കൊന്നും കൊടുക്കാതെ കുടുംബക്കാർ, വലിയ പൈസക്കാരായ കുടുംബക്കാർ, അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കണ്ട.
ഇത് അവർക്കൊന്നും കൊടുക്കാതെ കുടുംബക്കാർ, വലിയ പൈസക്കാരായ കുടുംബക്കാർ, അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ സക്കാത്തിന്റെ അരി കൊടുക്കണ്ട.
എൻ്റെ മുമ്പൊരു വിഷയം മുമ്പൊരു വിഷയം വന്നിരുന്നു.
മുമ്പൊരു വിഷയം നമ്മളിങ്ങനെ മുമ്പൊരു വിഷയം വന്നിരുന്നു.
ഒരു നാട്ടിൽ, ആ നാട്ടിലെ സിസ്റ്റം കുടുംബക്കാർക്ക് കൊടുക്കലാണ്.
ഒരു നാട്ടില്, ആ നാട്ടിലെ സിസ്റ്റം കുടുംബക്കാർക്ക് കൊടുക്കലാണ്.
അപ്പോൾ ഒരു കുടുംബം വലിയ പൈസക്കാരാണ്.
ഒരു കുടുംബം വലിയ പൈസക്കാരാണ്.
ഉസ്താദേ, ഞാൻ അവർക്കെങ്ങാനും ഫിത്ർ സക്കാത്തിന് അരി കൊടുത്തില്ല എങ്കിൽ കുടുംബം കുട്ടിച്ചോറാവും, പ്രശ്നമാവും.
ഉസ്താദേ, ഞാൻ അവർക്കെങ്ങാനും ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുത്തില്ല എങ്കിൽ കുടുംബം കുട്ടിച്ചോറാവും, പ്രശ്നമാവും.
ആ ഉമ്മ വലിയ പ്രശ്നമാക്കും, അത് നമ്മൾക്കെന്താ തരാത്തെന്ന് ചോദിക്കും.
ആ ഉമ്മ വലിയ പ്രശ്നമാക്കും, നമ്മൾക്കെന്താ തരാത്തെന്ന് ചോദിക്കും.
പക്ഷെ അവർക്കൊരിക്കലും കൊടുക്കാൻ പറ്റിയ ആളുകളല്ല, അവർ വലിയ പൈസക്കാരാണ്.
പക്ഷെ അവർക്കൊരിക്കലും കൊടുക്കാൻ പറ്റിയ ആളുകളല്ല, അവർ വലിയ പൈസക്കാരാണ്.
അപ്പൊ എന്താ ചെയ്യുക?
എന്താ ചെയ്യാ?
ഞാൻ പറഞ്ഞു, അരി കൊടുത്തോ, ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കാണ്ടിരുന്നാ പോരെ.
ഞാൻ പറഞ്ഞു അരി കൊടുത്തോ, സക്കാത്തിന്റെ അരി കൊടുക്കാണ്ടിരുന്നാ പോരെ, ഒരു 5 കിലോ അരി എടുത്തിട്ട് അവരെ പുറത്തുകൊണ്ടുപോയി അങ്ങോട്ട് കൊടുക്കുക.
ഒരു 5 കിലോ അരി എടുത്തിട്ട് അവരെ പുറക്കൊണ്ടുപോയി അങ്ങോട്ട് കൊടുക്കുക. ഇത് ഫിത്ർ സക്കാത്തിന്റെ അരിയൊന്നുമല്ല, ഒരു അരി, വെറുതെ ഉള്ള അരി, ഒരു സ്വതക്കെന്ന അരി.
സക്കാത്തിന്റെ അരിയൊന്നുമല്ല, ഒരു അരി, വെറുതെ ഉള്ള അരി, സ്വതക്കെന്ന അരി.
സ്വതക്ക് ഇപ്പം ആർക്കും കൊടുക്കാലോ,
സ്വതക്ക് ഇപ്പൊ ആർക്കും കൊടുക്കാലോ,
സ്വതക്ക് പൈസക്കാർക്കും കൊടുക്കാം, അല്ലാത്തവർക്കും കൊടുക്കാം.
അതൊക്കെ പൈസക്കാർക്കും കൊടുക്കാം, അല്ലാത്തവർക്ക് കൊടുക്കാം.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഫിത്ർ സക്കാത്തിന്റെ അരിയും സക്കാത്തുമാണ് അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കേണ്ടത്.
സക്കാത്തിന്റെ അരിയും സക്കാത്തുമാണ് അതിന്റെ അവകാശികൾക്ക് കൊടുക്കേണ്ടത്.
സ്വതക്ക വേറെ, സക്കാത്ത് വേറെ, അത് രണ്ട് രണ്ടാണ്, രണ്ടും ഒന്നല്ല.
അതൊക്കെ വേറെ, സക്കാത്ത് വേറെ, രണ്ട് രണ്ടാണ്, രണ്ടും ഒന്നല്ല.
സക്കാത്ത് വേറെ, സ്വതക്ക വേറെ.
സക്കാത്ത് വേറെ, സ്വതക്ക വേറെ.
സ്വതക്ക എത്രയും കൊടുക്കാം, കൊടുക്കാതിരിക്കുകയും ചെയ്യാം.
എത്രയും കൊടുക്കാം, കൊടുക്കാതിരിക്കുകയും ചെയ്യാം.
അള്ളാഹു കൊടുത്തതിൽ നിന്ന് ധാരാളം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അള്ളാഹു കൊടുത്തതിൽ നിന്ന് ധാരാളം കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അത് അള്ളാഹു ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളതുപോലെ കൊടുക്കാം.
അത് അള്ളാഹു ഇഷ്ടമുള്ളതുപോലെ കൂലിയുള്ള വലിയൊരു ഇബാദത്താണ് സ്വതക്ക കൊടുക്കുക.
വലിയ കൂലിയുള്ള വലിയൊരു ഇബാദത്താണ് സ്വതക്ക കൊടുക്കുക. സക്കാത്ത് അങ്ങനെയല്ല, സക്കാത്തതിൻ്റെ അവകാശികൾക്ക് തന്നെ കൊടുക്കണം.
സക്കാത്ത് അങ്ങനെയല്ല, സക്കാത്തിന്റെ അവകാശികൾക്ക് തന്നെ കൊടുക്കണം.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ പരിഹരിക്കണം.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹരിക്കണം.
ഏതായിരുന്നാലും ഞാൻ പറയണത്, അതിൻ്റെ അവകാശികളുടെ കയ്യിൽ തന്നെ കൊടുക്കണേ.
ഏതായിരുന്നാലും പറയണത് അതിന്റെ അവകാശികളുടെ കയ്യിൽ കൊടുക്കണേ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങളെല്ലാം അല്ലാഹു തീർത്തു തരട്ടെ,
സുബ്ഹാനഹു വ തആല പ്രയാസങ്ങളെല്ലാം തരട്ടെ,
അമലുകളെല്ലാം അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അമലുകളെല്ലാം അല്ലാഹു കബൂൽ ചെയ്യട്ടെ.
അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന അമലുകളായി ഞങ്ങളെ അമലുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാ.
അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കുന്ന അമലുകളായി അമലുകൾ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്.